പതിനെട്ട് വർഷമായി കബീർ പ്രവാസിയാണ്. അറബി വീട്ടിൽ ഡ്രൈവറായിരുന്ന ഇദ്ദേഹം രണ്ടു വർഷം മുമ്പാണ് ഒരു റെസ്റ്റോറന്റിൽ ഡെലിവറി മാനായി ജോലിക്ക് കയറിയത്. സ്വന്തം തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ആരോ മൊബൈൽ കണക്ഷൻ എടുത്തതിന്റെ പേരിൽ കോടതി കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ട് കൊല്ലത്തിലേറെയായി. മൊബൈൽ ദാതാക്കളായ വിവ കമ്പനിയുടെ മൂന്ന് കണക്ഷനുകളാണ് കബീറിന്റെ പേരും സിവിൽ I D പകർപ്പും ഉപയോഗിച്ച് ആരോ സ്വന്തമാക്കിയത്. ഒരു ഐപാഡ്, ഒരു ഐഫോൺ, ഒരു അൺലിമിറ്റഡ് ഇന്റർനെറ്റ് ഡാറ്റ കണക്ഷൻ എന്നിവയുടെ ബാധ്യതയാണ് കബീർ കമ്പനിക്ക് നൽകേണ്ടത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് ദിനാറോളം വരും ഇത്. സിവിൽ I D കാർഡിലെ ഫോട്ടോ മാറ്റിയതിനു ശേഷമാണ് ലൈൻ എടുത്തിട്ടുള്ളതെന്നും ഫഹാഹിലിലെ ഒരു മൊബൈൽ ഷോപ്പിൽ വെച്ച് ഒരേ ദിവസമാണ് മൂന്ന് ലൈനുകളും വിൽക്കപ്പെട്ടതെന്നും തെളിയിക്കുന്ന രേഖകൾ കബീറിന്റെ കൈവശമുണ്ട്. എന്നിട്ടും കോടതി നടപടികൾ അനന്തമായി നീളുകയാണ്.
വിമ വിമ ക്യാൻറ്റീനിൽ നിന്ന് ഇപ്പം എന്നെ ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെ പോലീസ് പിടിക്കും, അറസ്റ്റ് ചെയ്യും, ജയിലിൽ കൊണ്ടുപോയിടും. ഇപ്പോഴാണെങ്കിൽ നാട്ടിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മനസ്സഫറായി കിടക്കുകയാണ്. നാട്ടിലാണെങ്കിലും ഉമ്മാക്ക് സുഖമില്ലാണ്ട് വിളിയോട് വിളിയാണ്. നാട്ടിൽ നിന്ന് നാട്ടിലേക്കും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാനുള്ളത്.
ജോലി ചെയ്യുന്ന സ്ഥാപനമോ താൻ അംഗമായ പ്രവാസി സംഘടനയോ തന്റെ സഹായത്തിനെത്തിയില്ലെന്നും ഈ മലയാളി പരാതിപ്പെടുന്നു.
പിന്നെ ഞാൻ പല സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് കെ കെ എമ്മിൽ മെമ്പറാണ് ഞാൻ. അവരോട് പറഞ്ഞപ്പോൾ അവർ പറയും പോയി കേസ് കൊടുത്തോളാം, കേസ് കൊടുത്തോളാം പറയുന്നല്ലാണ്ട് ഒരു സഹായത്തിന് ഇതുവരെയ്ക്കും ഒരാളും വന്നിട്ടില്ല.
നിയമസഹായത്തിനെന്ന പേരിലെത്തുന്നവർ കുറെ പണം കൈക്കലാക്കിയ ശേഷം പിന്നീട് അപ്രത്യക്ഷരാവുകയാണ് പതിവെന്നും കബീർ ചൂണ്ടിക്കാട്ടി. Muneer Ahmed, MediaOne, Kuwait City.